തീരദേശത്തിന്റെ പഞ്ചാര മണലിൽ കൃഷി ചെയ്ത രാമച്ചം വിളവെടുപ്പ് ആരംഭിച്ചു. കാലം തെറ്റി പെയ്ത മഴയെ തുടർന്ന് വൈകിയാണ് ഈ വർഷം രാമച്ചം വിളവെടുപ്പ് തുടങ്ങിയത്. രാമച്ചത്തിന് കിലോഗ്രാമിന് എൺപത് മുതൽ നൂറ്റഞ്ച് രൂപ വരെയാണ് വില. തീരദേശ മേഖലയിലെ കാപ്പിരിക്കാട് മുതൽ എടക്കഴിയൂർ വരെയുള്ള ഭാഗങ്ങളിലാണ് രാമച്ചം കൃഷി ചെയ്യുന്നത്. ഇതിൽ കൂടുതലും പുന്നയൂർക്കുളം പഞ്ചായത്ത് പരിധിയിലാണുള്ളത്. രാമച്ചം വിപണനത്തിന് സർക്കാർ തലത്തിൽ സംവിധാനമില്ലാത്തതിനാൽ കർഷകർക്ക് ന്യായമായ വില ലഭിക്കുന്നില്ല. ആദ്യം ഇടത്തട്ടുകാരിലായിരുന്ന ഈ മേഖലയിലും ഇവരുടെ കടന്നുകയറ്റം ആരംഭിച്ചതോടെ ലാഭത്തിൽ ഗണ്യമായ കുറവ് വന്നിട്ടുണ്ട്. തീരദേശത്തിന്റെ പഞ്ചാര മണലിൽ കൃഷി ചെയ്യുന്ന രാമച്ചത്തിന് പുറം നാടുകളിൽ നല്ല മാർക്കറ്റാണുള്ളത്. മലമ്പ്രദേശങ്ങളിലെ രാമച്ചത്തിനേക്കാളും ഔഷധഗുണം കൂടുതലാണ് തീരപ്രദേശങ്ങളിലെ രാമച്ചത്തിന്. ആയുർവേദ ഉൽപ്പന്നങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ, സോപ്പ്, ചെരുപ്പുകൾ, വിശറി, കിടക്ക, തലയിണ മുതലായവ നിർമ്മിക്കുന്നതിന് പുറമെ തനിമ നിലനിർത്തി നിർമ്മിക്കുന്ന വീടുകൾക്ക് സീലിംഗ് നിർമ്മിക്കുവാനും ഏറെ സുഗന്ധമുള്ള രാമച്ചം ഉപയോഗിച്ചു വരുന്നുണ്ട്. ലാഭം കുറയാതിരിക്കാൻ ഗോഡൌൺ സംവിധാനമൊരുക്കാതെ കൃഷിയിടത്തിൽ നിന്ന് തന്നെ അമ്പത് കിലോ വരുന്ന കെട്ടുകളാക്കി കയറ്റിവിടുകയാണ് പലരും ചെയ്യുന്നത്. പല കർഷകരും പാട്ടത്തിന് സ്ഥലമെടുത്താണ് കൃഷി ഇറക്കുന്നത്. വിളവെടുപ്പ് തുടങ്ങി കഴിയുന്നതിനോടൊപ്പം തന്നെ അടുത്ത കൃഷിക്കുള്ള തുടക്കവും ആരംഭിക്കും. C C T V news, Punnayurkulam.